ക്രൂശിതനോടൊപ്പം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും താബോറിൽ നിന്ന് പ്രാർത്ഥനയും എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹത്തോടെ നേരുകയാണ്. സ്നേഹമുള്ളവരെ, അമ്പ് നോമ്പുമായി ബന്ധപ്പെട്ട് ഈ മാർച്ച് 3-ാം തീയതി തിങ്കളാഴ്ച രാവിലെ മുതൽ 40 ദിവസത്തേക്ക് ഒരു പരിഹാര പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ക്രൂശിതനോടൊപ്പം.
ഈ വലിയ നോമ്പിൻ്റെ 50 ദിവസം, അതിലാദ്യത്തെ 40 ദിവസങ്ങൾ ഒരു പരിഹാര പ്രാർത്ഥനയായിട്ട് നമ്മൾ പങ്കുചേരുമ്പോൾ ഇതെല്ലാ ദിവസവും താബോറിൻ്റെ യൂട്യൂബ് ചാനലിൽ രാവിലെ 5 മണിക്ക് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ഓരോ പാപമേഖലയിലേക്കും കർത്താവായ യേശുവിൻ്റെ കരുണ കടന്നു വരാനും ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കാനും ആ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വെറുത്തുപേക്ഷിക്കാനുള്ള വലിയൊരു കൃപ നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും കുടുംബാംഗങ്ങളിലും നമ്മുടെ തലമുറകളിലും സംഭവിക്കാൻ വേണ്ടിയുള്ള ഒരു വിശുദ്ധീകരണ ശുശ്രൂഷയാണ് ഈ 40 ദിവസത്തെ പാപപരിഹാര പ്രാർത്ഥന. അങ്ങ് ഈ 40 ദിവസത്തെ പരിഹാര പ്രാർത്ഥനയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയും നമ്മൾ സമർപ്പിക്കും. ദൈവത്തിൻ്റെ 10 പ്രമാണങ്ങൾ, തിരുസഭയുടെ 5 കൽപ്പനകൾ, പരിശുദ്ധാത്മാവിനെതിരെ ചെയ്യുന്ന 6 പാപങ്ങൾ, നമ്മിലുള്ള 7 മൂലപാപങ്ങൾ, ദൈവസന്നിധിയിൽ പ്രതികാരത്തിനായി ആവശ്യപ്പെടുന്ന 4 പാപങ്ങൾ, ഈ മേഖല വന്നുപോയ ഓരോ പാപമേഖലയിലേക്കും ഓരോ ദിവസവും നമ്മൾ സമർപ്പിച്ച് ഇതിനുവേണ്ടി പ്രത്യേകമായ കുരിശിൻ്റെ വഴി പരിഹാരമായി നമ്മൾ പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിത വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കുരിശിൻ്റെ വഴി പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ പാപസാധ്യത നമ്മിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി ദൈവികരുണ ആരാധനയും ആശീർവാദവും ഉണ്ടായിരിക്കും. എല്ലാവരും മുടങ്ങാതെ കുടുംബം ഒരുമിച്ച് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണമേ എന്ന ഏറ്റവും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. ഇതുവഴി വലിയ വിശുദ്ധീകരണം ജീവിതത്തിൽ സംഭവിക്കും, കുടുംബങ്ങളിൽ സംഭവിക്കും, സമൂഹത്തിൽ സംഭവിക്കും. പാപം നമ്മിൽ നിന്ന് വഴി മാറുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് വളരെ വേഗം അനുഗ്രഹമായി കടന്നു വരും. ഈ 4 ദിവസത്തെ ഈ പരിഹാര പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും കർത്താവേറെ അനുഗ്രഹിക്കും. തടസ്സങ്ങൾ വിട്ടുപോകും, രോഗങ്ങൾ വിട്ടുപോകും. ഈ ശുശ്രൂഷ മുടക്കം കൂടാതെ എല്ലാ ദിവസവും പങ്കെടുക്കാനും ഇതനേകർ ഷെയർ ചെയ്ത് കൊടുക്കാനും എല്ലാ വ്യക്തിയും കുടുംബവും ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. അമ്പുനോമ്പിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏവർക്കും നേരുകയാണ്.
ക്രൂശിതനോടൊപ്പം.